Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ ചോദ്യത്തിന് അവരുടെ ഉത്തരം എന്താണെന്ന് നോക്കാനാണ്. അപ്പം നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ചോദ്യം, എൻ്റെ പേഴ്സൺ എപ്പോഴാണ് എന്നോട് സംസാരിക്കുക, എപ്പോഴാണ് മെസ്സേജോ കോളോ എനിക്ക് ചെയ്യുക എന്നാണ് നിങ്ങൾ പല ആൾക്കാരും ചോദിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി വേണം. നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു കൺഫ്യൂഷനാണ്. അതായത് എൻ്റെ പേഴ്സൺ എൻ്റെ അടുത്ത് വരുമോ, മെസ്സേജ് ചെയ്യുമോ, കോൾ ചെയ്യുമോ, എനിക്ക് വേണ്ടി ആക്ഷൻ എടുക്കുമോ എന്നൊക്കെ ഉള്ള കാര്യത്തിൽ കൺഫ്യൂഷനാണ്, ഒരു ക്ലാരിറ്റി ഇല്ല നിങ്ങൾക്ക്. അപ്പോൾ അതിൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരമായിട്ട് നിങ്ങളുടെ പേഴ്സൺ യെസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. തിരികെ നിങ്ങൾക്ക് മെസ്സേജോ കോളോ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് സെപ്പറേഷനിലായിട്ടാണോ ഉള്ളത് എങ്കിൽ, ബ്ലോക്ക് സിറ്റുവേഷനാണോ, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണോ എങ്കിലോ നിങ്ങളുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയും നിങ്ങൾക്ക് മെസ്സേജോ കോളോ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ വളരെ പെട്ടെന്ന് തന്നെ അവർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ മാസം തന്നെ നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം 8 നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. 8 നമ്പർ എന്ന് പറയുന്നത് ആഗസ്റ്റ് മാസത്തിന് നമ്പറാണ്. അതുകൊണ്ടാണ് ഞാൻ ആഗസ്റ്റ് മാസം തന്നെ നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമെന്ന് പറഞ്ഞത്. ഇനി നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങളുടെ പേഴ്സൻ്റെ ഫൈനാൻഷ്യൽ കണ്ടീഷൻ ശരിയായിട്ടുണ്ടോ എന്നാണ് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോട് ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നത്. കാരണം അവർ ഫൈനാൻഷ്യലി ഭയങ്കര ഡിസ്റ്റർബ് ആയിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെയുള്ള ചോദ്യം ചോദിക്കുന്നത്. അതായത് അവരുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ ശരിയായിട്ടുണ്ടോ എന്ന്. രണ്ടാമത് ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ പേഴ്സൺ വളരെയധികം അബണ്ടൻ്റ് ആയിട്ടുള്ള ഒരാളാണ്, നല്ല കുടുംബ സാഹചര്യവും ഫൈനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ഒരാളുമാണ്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഫാമിലി നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നാണ് നിങ്ങൾക്ക് അറിയുവാനായിട്ട്. അപ്പോൾ ഇവിടെ രണ്ട് ക്വസ്റ്റ്യനാണ് ഉള്ളത്. അപ്പോൾ ഈ രണ്ട് ക്വസ്റ്റ്യൻ്റെ ആൻസർ കുറച്ച് സമയം എടുക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ ഫൈനാൻഷ്യലി അബണ്ടൻ്റ് അല്ല എങ്കിൽ കുറച്ച് സമയമെടുക്കും ഇവർക്ക് ഫൈനാൻഷ്യലി അബണ്ടൻ്റ് ആവാൻ, ഇവരുടെ സിറ്റുവേഷൻ നേരെയാകാൻ, അതായത് ഫൈനാൻഷ്യലി സ്റ്റേബിൾ ആവാൻ കുറച്ച് സമയമെടുക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് 2025 വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും നിങ്ങളുടെ പേഴ്സണ്. ഇല്ല എങ്കിൽ സെപ്റ്റംബർ മന്ത് നിങ്ങളുടെ പേഴ്സണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഫൈനാൻഷ്യലി സ്റ്റേബിൾ അല്ലാത്ത ആൾക്കാരുടെ ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഞാൻ പറഞ്ഞത്. ഇനി രണ്ടാമത്തെ ചോദ്യം എന്ന് ചോദിച്ചത്, അതായത് നിങ്ങളുടെ പേഴ്സൺ വളരെയധികം അബണ്ടൻ്റ് ആണ്, ഫൈനാൻഷ്യലി വളരെയധികം സ്റ്റേബിൾ ആയിട്ടുള്ള ആളാണ്, പക്ഷേ നിങ്ങൾ തമ്മിൽ വളരെ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഇവരുടെ ഫാമിലി നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ള ചോദ്യത്തിൽ അക്സെപ്റ്റ് ചെയ്യത്തില്ല, ഫാമിലി നിങ്ങളെ സ്വീകരിക്കത്തില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ കൂടുതൽ അറിയാനുണ്ട് എങ്കിൽ നല്ല ഒരു ടാരോ റീഡറെ കൊണ്ട് പേഴ്സണൽ റീഡിംഗ് ചെയ്ത് നോക്കുക. കാരണം ഇവിടെ കളക്റ്റീവ് എനർജിയാണ് ഞാൻ പറയുന്നത്, അതിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യത്തില്ല എന്നാണ് പറയുന്നത്. ഇനി നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണ് എങ്കിൽ നിങ്ങളുടെ സ്പൗസിൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടായിരിക്കും, അവർ എൻ്റെ ഈ ഒരു ആഗ്രഹം സാധിച്ചു തന്നിരുന്നെങ്കിലെന്ന്. അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം നിങ്ങൾ മനസ്സിൽ വച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ സ്പൗസ് അത് സാധിച്ചു തരുമോ എന്നാണ് നിങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും അവർ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരുന്നതാണ്. പക്ഷെ കുറച്ച് കുറച്ചായിട്ട്, എല്ലാം കൂടെ ഒറ്റയടിക്ക് സാധിച്ചു തരത്തില്ല, ഓരോന്നായിട്ട് സാധിച്ചു തരുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ചെറിയ ചെറിയ സ്റ്റെപ്പ് എടുത്ത് നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് ഫുൾഫില്ല് ചെയ്യാൻ ഇവർ ശ്രമിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് ചോദ്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറഞ്ഞു കാണും മൂവ് ഓൺ ചെയ്യുവാനായിട്ട്. അതായത് നമ്മൾ തമ്മിലുള്ള എല്ലാ റിലേഷൻഷിപ്പും അവസാനിച്ച് ഇനി ഒരു റിലേഷൻഷിപ്പും നമ്മൾ തമ്മിലില്ല, മൂവ് ഓൺ ചെയ്യാൻ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, അതായത് ഞാൻ മൂവ് ഓൺ ചെയ്യണമോ വേണ്ടയോ എന്നാണ്. ഇവിടെ അതെ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് കാരണം ഇവർ ഇപ്പോൾ പശ്ചാത്തപിക്കുകയാണ് നിങ്ങളോട് അങ്ങനെ പറഞ്ഞിട്ട്. കാരണം ഇവർ സഫറിങ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. തേർഡ് പാർട്ടിയാണ് അതിന് കാരണം. തേർഡ് പാർട്ടി പറഞ്ഞത് കേട്ടിട്ടാണ് നിങ്ങളോട് ഇവർ മൂവ് ഓൺ ചെയ്യാൻ പറഞ്ഞത്. ഇപ്പോൾ മൂവ് ഓൺ ചെയ്യാൻ പറഞ്ഞിട്ട് ഇവർ സ്വയം സഫറിങ് അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. തേർഡ് പാർട്ടി കാരണമാണ് നിങ്ങൾ രണ്ടുപേരുടെയും ബന്ധം മോശമാകുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ നിങ്ങളോട് പറഞ്ഞു മൂവ് ഓൺ ചെയ്യാൻ, പക്ഷേ ഇവർ മൂവ് ഓൺ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇവർ ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ്. കാരണം ഇവർ അങ്ങനെയുള്ള ഏതോ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഇവർക്ക് അതിൽ നിന്ന് പുറത്തു വരുവാൻ ഒരു വഴിയുമില്ല. വെറുതെ നിങ്ങളെ വെയിറ്റ് ചെയ്യിപ്പിക്കണ്ട എന്നുള്ള രീതിയിലാണ് നിങ്ങളോട് ഇവർ മൂവ് ഓൺ ചെയ്യാൻ പറഞ്ഞത്. കാരണം ഇവർക്ക് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉത്തരം കണ്ടെത്തുവാൻ സാധിക്കുന്നില്ല. അപ്പോൾ വേണ്ട എന്നുള്ള രീതിയിൽ, ബന്ധം വേണ്ട എന്നുള്ള രീതിയിൽ നിങ്ങളോട് മൂവ് ഓൺ ചെയ്യാൻ പറഞ്ഞു. ഇനി നെക്സ്റ്റ് മെസ്സേജ്, അതായത് നിങ്ങളുടെ പേഴ്സൺ ഒന്നുകിൽ പബ്ലിക് ഇമേജ് ആയിരിക്കാം, ഇല്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ അമ്മയോ അച്ഛനോ പബ്ലിക് ഇമേജ് ആയിരിക്കാം. ഈ ഒരു ഇമേജ് കാരണം ഇവർക്ക് ഒരു ആക്ഷൻ എടുക്കുവാൻ സാധിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത്, ഈ ഒരു ഇമേജ് കാരണം എൻ്റെ പേഴ്സൺ എനിക്ക് വേണ്ടി ആക്ഷൻ എടുക്കത്തില്ലേ, എൻ്റെ അടുത്ത് വരത്തില്ലേ എന്നൊക്കെയാണ് നിങ്ങൾ ചോദിക്കുന്നത്. അതിൻ്റെ ഉത്തരമായിട്ട് പറയുന്നത്, നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ഉള്ള ആ ഒരു എന്താ പറയുക ഡെസ്റ്റിനിയിൽ നിങ്ങൾ തമ്മിൽ ഗുഡ് കർമ്മയാണ് അസോസിയേറ്റഡ് ആയിട്ടുള്ളത് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഉറപ്പായിട്ടും ആക്ഷൻ എടുക്കും. ബാഡ് കർമ്മയാണ് അസോസിയേറ്റഡ് ആയിട്ടുള്ളത് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ട്രിഗർ തന്ന് റിലീസായി പോകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഭാഗ്യത്തിൽ ഇവരുടെ കൂടെ ഒന്നാകണമെന്നാണുള്ളത് എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ തമ്മിൽ ഒന്നാകും. ഇനി ഈ ഒരു വ്യക്തി നിങ്ങളുടെ കാർമിക്കായിട്ടുള്ള ഒരു പേഴ്സൺ ആണ് എങ്കിൽ നിങ്ങൾക്ക് വലിയൊരു ട്രിഗർ തന്നിട്ടായിരിക്കും ഇവർ പോകുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിൽ വന്നതിന് ശേഷം നിങ്ങൾക്ക് ഒത്തിരി എന്താ പറയുക, ഫൈനാൻഷ്യലി ആയാലും അല്ലാതെയും പല മാറ്റങ്ങളും നല്ലതും വന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ലക്കി ആയിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളും അതേപോലെ നിങ്ങളുടെ പേഴ്സണെ ലക്കി ആയിട്ടാണോ ഉള്ളത് എന്നാണ് നിങ്ങൾ ചോദ്യം ചോദിക്കുന്നത്. അതായത് എന്റെ പേഴ്സൺ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഞാൻ അവർക്ക് ലക്കി ആയിട്ടുള്ള ആളാണ് എന്നാണ് നിങ്ങൾ ചോദിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഭാഗ്യത്തിൽ നിങ്ങളുടെ പേഴ്സൺ ഉണ്ടോ എന്നും കൂടെ നിങ്ങൾ ചോദിക്കുന്നു. ആ ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ട് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് അവർക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത് എന്നാണ്. അതായത് നിങ്ങൾ വളരെ ലക്കിയായിട്ടാണ് അവർക്കും തോന്നുന്നത്. നെക്സ്റ്റ് നിങ്ങൾ ചോദിച്ചു, ഭാഗ്യത്തിൽ ഇവരുമായിട്ട് എനിക്ക് മാരേജ് കാണുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായിട്ടും അതെ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾ ഭാഗ്യത്തിൽ മാരേജ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊരു ബിഗ് എസ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്, നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഫ്യൂച്ചറിൽ മാരേജ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് മെസ്സേജോ കോളോ ചെയ്യുമോ എന്നാണ് നിങ്ങൾ ചോദിക്കുന്നത്. അതായത് നിങ്ങൾ അങ്ങോട്ട് മെസ്സേജോ കോളോ ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിന്റെ റിപ്ലൈ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിന് എസ് എന്നാണ് ആൻസർ വന്നിരിക്കുന്നത്. അവർ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മെസ്സേജോ കോളോ ചെയ്യുന്നതാണ്. ഈ ഒരു റീഡിംഗ് കണ്ടതിന് ശേഷമുള്ള 6 അവേഴ്സ് തൊട്ട് 2 ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ചെറിയ ഒരു എന്തെങ്കിലും രീതിയിലുള്ള ഒരു ന്യായം നിങ്ങൾക്ക് അവർ തരുന്നതായിട്ട്, മെസ്സേജോ കോളോ ചെയ്ത് നിങ്ങളുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുന്നതായിട്ട് എന്തെങ്കിലും ഒരു ന്യായം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ യൂണിയന്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ തമ്മിൽ സക്സസ് ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങളുടെ ചോദ്യത്തിന് അവരുടെ ഉത്തരം. ഇതിലേതെങ്കിലും ചോദ്യം നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോട് ചോദിക്കാൻ വച്ചിരുന്നതാണ് എങ്കിൽ നിങ്ങൾ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് അവർ ഇതാണ് നിങ്ങൾക്ക് തരുന്നത് എങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് സെക്ഷനിൽ പറയണേ. അപ്പോൾ ഇതാണ് റീഡിംഗ്. എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.